എന്തൊക്കെ ചെയ്തിട്ടും ഞാൻ ഉദ്ദേശിച്ച തിളക്കം കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഉദ്ദേശിച്ചതല്ല, അതിനേക്കാളും കൂടുതൽ റിസൾട്ട് കിട്ടാനായിട്ട് ഇത് സഹായിക്കും. അതായത് നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും ഗ്ലോയിങ് ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഫെയർ ആക്കാനും ഒരു പിങ്ക് ഗ്ലോ ഒക്കെ തരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. ഒബ്വിയസ്ലി ഇതിൻ്റെ കളർ വന്നിട്ട് പിങ്ക് കളറാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കൊരു പിങ്കിഷ് ഗ്ലോ എന്തായാലും കിട്ടും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കൈ ഒന്ന് തൊട്ട് നോക്കണം നമ്മുടെ മുഖത്ത് വെച്ചിട്ട്. ശരിക്കും പറയാമല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് പാടുകളും മുഖക്കുരു വന്നതിൻ്റെ പാടുകളും ഒക്കെ മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്യണം, ഞാൻ പറയുന്നത് പോലെ തന്നെ യൂസ് ചെയ്യണം. പിന്നെ നമുക്കിത് കുറച്ച് മെസ്സിയാണ്, കാര്യം കളർ ഇത്രയും ഡീപ്പ് പിഗ്മെൻറ്റഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ഫ്ലോറിലൊക്കെ വീണിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തുടച്ച് കളയണം. അത് ഞാൻ ആദ്യമേ പറയാം, ആ ഒരു കൺസേൺ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അൺബീറ്റബിൾ ആണ്. മാജിക്കൽ റിസൾട്ട് എന്ന് പറയില്ലേ, അതുപോലെയാണ് നമ്മുടെ സ്കിന്നിൽ വർക്ക് ആവുന്നത്. അപ്പോൾ നിങ്ങളിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഒരാഴ്ചയിൽ എത്ര ദിവസം നിങ്ങൾക്കിത് യൂസ് ചെയ്യാം എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനും കണ്ടു നോക്കണം. എന്നാലേ ഇതെങ്ങനെ യൂസ് ചെയ്താലാണ് നമുക്ക് 100% റിസൾട്ട് ഉണ്ടാവുന്നത്, എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. വീഡിയോയിൽ പോകുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, ആരെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to my കുട്ടി യൂട്യൂബ് ഫാമിലി. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. So let's get into the video. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ പാക്ക് മിക്സ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ മിക്സ് ചെയ്തതെന്ന് പറഞ്ഞു തരാം. സോ നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബീട്രൂട്ട് ജ്യൂസാണ്. ആക്ച്വലി ബീട്രൂട്ട് ജ്യൂസ് എന്താ എടുത്തതെന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനായിട്ട് സഹായിക്കും. ഒട്ടും എക്സ്ഫോളിയേറ്റ് ചെയ്യാത്ത സ്കിന്നാണെങ്കിൽ പോലും ചെറിയൊരു എക്സ്ഫോളിയേഷനൊക്കെ തന്ന് സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആക്കാൻ ബീട്രൂട്ട് ജ്യൂസ് ഹെൽപ്പ് ചെയ്യും. ഇതിപ്പോൾ ഞാൻ അരച്ചിട്ട് ഇങ്ങനെ സ്ട്രെയിൻ ചെയ്തെടുത്ത ജ്യൂസല്ല, നമ്മൾ ഗ്രേറ്റ് ചെയ്യില്ലേ, എന്നിട്ടിങ്ങനെ പിഴിഞ്ഞെടുത്തതാണ്. അതുകൊണ്ടാണ് ചെറുതായിട്ട് കട്ടിയൊക്കെ ഉള്ളത്. അതൊന്നും സാരമില്ല, നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കിത് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ബീട്രൂട്ട് ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് ഹണിയാണ് വേണ്ടത്, തേൻ. നമ്മൾ യൂസ് ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. അപ്പോൾ ഈ ഒരു ബീട്രൂട്ട് ജ്യൂസ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കാരണം നമുക്ക് നല്ലൊരു ബേസ് ആയിട്ടുള്ള ഒരു വാട്ടറി ആയിട്ടുള്ള ഒരു സംഭവമല്ലേ നമ്മുടെ സ്കിന്നിലുള്ളത്, മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. സ്റ്റിൽ നമുക്കൊരു വാട്ടറി ഹൈഡ്രേഷനൊക്കെ നമുക്ക് ബീട്രൂട്ട് ജ്യൂസ് പ്രൊവൈഡ് ചെയ്യും. സ്റ്റിൽ നമുക്കൊരു എക്സ്ട്രാ ഹൈഡ്രേഷൻ്റെ ആവശ്യമുണ്ടെങ്കിലോ മോയ്സ്ചറൈസേഷൻ്റെ ആവശ്യമുണ്ടെങ്കിലോ നമുക്ക് തേൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ തേൻ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടല്ലോ, കറുത്ത പാടുകൾ, ഡൾനെസ്, ഇതൊക്കെ മാറ്റാനായിട്ട് സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. ഇത് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കിൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് കുറച്ച് ലിക്വിഡ് കൺസിസ്റ്റൻസിയിലാണുള്ളത്. കാര്യം വേറെ ഒന്നുമല്ല, നമ്മളിതിൽ ബേസായിട്ട് മാവ് അല്ലെങ്കിൽ കുറച്ച് കട്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ.
ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ ഫേസ് പാക്ക് യൂസ് ചെയ്യാൻ താല്പര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ നമ്മുടെ കടലമാവുണ്ടല്ലോ അതും കൂടെ ചേർത്ത് യൂസ് ചെയ്യാം. പക്ഷേ എനിക്ക് ഏറ്റവും നന്നായിട്ട് വർക്കായത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ അടിപൊളിയായിട്ട് വർക്കാവുന്നതായിട്ട് തോന്നിയിട്ടുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് തീരെ ഇങ്ങനെ വാട്ടറി ആയിട്ടുള്ള ഐറ്റംസ് ഇഷ്ടമല്ലെങ്കിൽ മാത്രം കടലമാവും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ഇത് ഭയങ്കര എഫക്റ്റീവാണ്. നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ അപ്പ് ചെയ്യാനും എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കും. പിന്നെ ഈ ഒരു പാക്ക് നമ്മൾ കൂടുതൽ നേരം വെച്ചിരിക്കേണ്ട കാര്യമില്ല. വെറും 5-10 മിനിറ്റ് മാത്രമാണ് ഞാനത് ഫേസിൽ വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. നമുക്കിപ്പം ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് വാങ്ങണമെന്നോ ബീട്രൂട്ട് വാങ്ങണമെന്നോ വേണ്ടി വരത്തില്ല. ആക്ച്വലി ഞാനിത് മണപ്പിച്ച് നോക്കിയായിരുന്നു, അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു ബാഡ് സ്മെൽ പോലെ എനിക്ക് തോന്നി. എനിക്ക് അത്ര ഇഷ്ടപ്പെടാത്ത സ്മെല്ല് പോലെ തോന്നി. ബീട്രൂട്ടിൻ്റെ സ്മെല്ല് അത്ര ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ബീട്രൂട്ട് ബീട്രൂട്ട് എന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, ചുമ്മാ ഒരു ഫണ്ണിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതിപ്പോൾ നമുക്ക് പാക്ക് ഇടാൻ വേണ്ടി വാങ്ങേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ബീട്രൂട്ടൊക്കെ എപ്പോഴും വീട്ടിൽ വാങ്ങുന്ന സാധനങ്ങളല്ലേ. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്കിതുപോലെ ജ്യൂസ് ഇങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി. അതല്ലെങ്കിൽ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമുക്കിതുപോലെ സ്ട്രെയിൻ ചെയ്തും എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് നമുക്കത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആക്ച്വലി നമ്മുടെ ഫേസിൽ ഇതിൻ്റെ സ്റ്റെയിൻ പറ്റി പിടിക്കത്തില്ല. പക്ഷേ നമ്മുടെ ഈ ഉള്ളം കൈ ഉണ്ടല്ലോ, ഉള്ളം കയ്യിൽ പെട്ടെന്ന് തന്നെ സ്റ്റെയിൻ പറ്റി പിടിക്കും കണ്ടോ. അപ്പം ചെറിയൊരു സ്റ്റെയിൻ ആയാൽ പോലും പെട്ടെന്ന് നമുക്ക് നമ്മുടെ കൈ വെള്ളയിൽ അറിയാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നാറില്ല കേട്ടോ. മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊരു 10 മിനിറ്റിനുള്ളിൽ തന്നെ വാഷ് ചെയ്യും. അപ്പോൾ എൻ്റെ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആകും. പക്ഷേ ഒട്ടും തന്നെ സ്റ്റെയിൻ ഉണ്ടാവത്തില്ല. എന്നാൽ ഒരു പിങ്ക് ഗ്ലോ ഉണ്ടാവും കേട്ടോ. ഒരിക്കലും നമ്മുടെ കൈവെള്ളയിലുള്ളതുപോലെ അത്രയും പിങ്കി പിങ്കി ആയിട്ട് ഒന്നും ഉണ്ടാവത്തില്ല. അതൊക്കെ മാറിയിട്ട് നമ്മുടെ സ്കിന്നിലൊരു ചെറിയൊരു പിങ്ക് ഗ്ലോ, നമ്മൾ മഞ്ഞളൊക്കെ ലൈറ്റായിട്ടുള്ള മഞ്ഞളൊക്കെ ഇടുമ്പോൾ കുറച്ച് മാത്രം അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചിന്തില്ലേ, അതുപോലെ ചെറിയൊരു പിങ്ക് ഗ്ലോ ഉണ്ടായിരിക്കും. ഒരുപാട് ന്യൂട്രീഷ്യൻസ് വാല്യൂ ഉള്ള ഒരു സംഭവമാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. അത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത്, ഇടയ്ക്കിടയ്ക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആകും. അതുപോലെ തന്നെ നമുക്കിത് ബീട്രൂട്ട് ജ്യൂസ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഐസ് ട്രേയിൽ ഐസ് ക്യൂബ്സ് ആക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ എടുത്ത് യൂസ് ചെയ്യാം, പാക്കായിട്ട് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ് വെച്ച് തന്നെ ഒരു മസാജ് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ആകാം. അങ്ങനെ പല തരത്തിൽ നമുക്ക് ബീട്രൂട്ട് ജ്യൂസ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് നിങ്ങൾ ഇതിന് മുന്നേ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല രസമാണ്. നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ അപ്പ് ആവും. പിന്നെ നിങ്ങൾക്ക് ചുണ്ടിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കാര്യം ചുണ്ടും നന്നായിട്ട് നിറം വയ്ക്കാനായിട്ട് സഹായിക്കും, ഒരു പിങ്ക് ഗ്ലോ ഒക്കെ കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും ചെയ്ത് കൊടുക്കണ്ട. ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഒരു 5-10 മിനിറ്റിനുള്ളിൽ നന്നായിട്ട് വാഷ് ചെയ്യുക. സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. സോപ്പൊന്നും വെച്ച് കഴുകേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾ നോക്കുക, നിങ്ങളെടുത്ത ബീട്രൂട്ടിൻ്റെ ഒരു ഇതിലായിരിക്കുമല്ലോ നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടാകുന്നത്. എനിക്കുണ്ടോ ഒട്ടും പിഗ്മെൻറ്റേഷൻ ഇല്ല, പക്ഷേ ഒരു പിങ്ക് പിങ്ക് ഗ്ലോ ഉണ്ട്. I love it. ഇത്രയും മതി. അപ്പോൾ നന്നായിട്ട് സ്കിൻ സോഫ്റ്റായി, പിന്നെ നന്നായിട്ട് സപ്പിളായതുപോലെ തോന്നുന്നുണ്ട്. തേനൊക്കെ നമ്മൾ യൂസ് ചെയ്തതായിരുന്നില്ലേ, അതുകൊണ്ടായിരിക്കാം പെട്ടെന്നൊരു തിളക്കം. ഒരു 5-10 മിനിറ്റ് വെച്ചാൽ മതി എന്ന് പറഞ്ഞത്. കൂടുതൽ സമയം നമ്മൾ വെച്ചിരുന്നിട്ട് നമുക്ക് അനാവശ്യ ടിൻറ്റൊന്നും വരുത്തി വെക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഒരു 5-10 മിനിറ്റിനുള്ളിൽ നമുക്ക് വാഷ് ചെയ്യാൻ. കാര്യം ഇതിൽ നമ്മൾ ഒരുപാട് വേറെ സംഭവങ്ങൾ ആഡ് ചെയ്യാതെ നല്ല ഹൈ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ബീട്രൂട്ട് ജ്യൂസ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് അധിക സമയം വെച്ചിരിക്കേണ്ട, ഒന്ന് സാധാരണ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി ഒരു 5-7 മിനിറ്റൊക്കെ ആകുമ്പോൾ. അതിനുശേഷം നമുക്ക് സാധാരണ സ്കിൻ കെയർ എന്താണോ ചെയ്യുന്നത് അത് ചെയ്ത് കൊടുക്കാം. മോസ്റ്റ്ലി ഇത് നിങ്ങൾ രാത്രി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല, എന്നാലും പറയാം. രാത്രി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിന് ഗ്ലോ തരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നിങ്ങളിത് സോപ്പൊന്നും യൂസ് ചെയ്ത് വാഷ് ചെയ്യരുത്. ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ വേണം നിങ്ങൾ സോപ്പ് ഉപയോഗിച്ച് കഴുകാനായിട്ട്. ഇപ്പം എൻ്റെ കൈ വെള്ളയിലായതിൻ്റെ അവിടെ ഞാൻ കഴുകിയിട്ടും പോകണുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ മുഖത്ത് അങ്ങനെ ഒരു ടിൻറ്റും ഉണ്ടായിട്ടുമില്ല. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പിനും അതുപോലെ തന്നെ നിങ്ങളെടുക്കുന്ന ബീട്രൂട്ടിനും അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ മേ ബി നിങ്ങൾക്ക് കുറച്ച് ടിൻറ്റ് ഉണ്ടാവാം, അത് സാരമില്ല. നമുക്ക് കഴുകി കളഞ്ഞാൽ സോപ്പൊക്കെ യൂസ് ചെയ്ത് പിന്നെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ അത് പോകും. പിന്നെ നമ്മൾ രാത്രിയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇത് നിങ്ങൾ സോപ്പൊന്നും യൂസ് ചെയ്യാതെ വാഷ് ചെയ്യണം. എന്നിട്ട് നമുക്ക് സാധാരണ എന്ത് സ്കിൻ കെയർ ആണോ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ മെയിനായിട്ട് നമ്മൾ ആക്റ്റീവ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, കുറേ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് സിറംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് സാധാരണ ടോണർ, മോയ്സ്ചറൈസർ, വളരെ മൈൽഡായിട്ടുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നാണ് എനിക്ക് ഇതാണ് മനസ്സിലായത്. ഇത് കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ആണല്ലോ. പിന്നെ ബാക്കിയൊക്കെ നിങ്ങൾക്ക് എന്താണോ ഓക്കെ ആയിട്ട് തോന്നുന്നത് ആ രീതിക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇതിൻ്റെ റിസൾട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കുക. പറഞ്ഞതുപോലെ എപ്പോഴും ചെയ്യേണ്ട കാര്യമില്ല, ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ചയിൽ ഒരിക്കലോ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ആ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.